അപ്രതീക്ഷിതമെന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ലാത്ത കലാപങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ bangladesh ഇൽ നടന്നതും അതേ തുടർന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്ത് ഇന്ത്യയിൽ തങ്ങേണ്ടി വന്നതും. ഒരു രാജ്യത്തിന്റെ പരമാധികാരിയായി ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഹസീനയുടെ ജീവനുമേൽ കലാപകാരികൾ ഭീഷണിയുയർത്തുകയും പട്ടാളം അവരെ കൈയൊഴിയുകയും ചെയ്തതോടെയാണ് ഈ bangladesh രാഷ്ട്രപിതാവിന്റെ മകൾക്ക് രാജിവെച്ച് കുടുംബമായി നാടുവിടേണ്ടി വന്നത്. ജൂലൈയിൽ ആരംഭിച്ച വിദ്യാർത്ഥി കലാപം അടിച്ചമർത്താൻ മുതിരാതെ പട്ടാളം കൈയും കെട്ടി നോക്കി നിൽക്കുകയും അത് മുതലാക്കിയ തീവ്രവാദികൾ 250-ലധികം ജീവനെടുക്കുകയും ചെയ്തു. സിവിൽ സർവീസിൽ സ്വാതന്ത്ര്യസമര സേനാനികളുടെ മക്കൾക്ക് കോട്ട ഏർപ്പെടുത്തിയ നിയമമാണ് കലാപത്തിലേക്ക് നയിച്ചതെന്നും പറയുമ്പോഴും bangladesh ഇൽ ന്യൂനപക്ഷത്തെ കൂടെ അനുഭാവപൂർവ്വം പരിഗണിച്ചിരുന്ന ഹസീനയുടെ ഭരണത്തെ അട്ടിമറിക്കാൻ ഒരു ചെറിയ അവസരം ലഭിച്ചാൽ അത് പ്രയോജനപ്പെടുത്താൻ അരയും തലയും മുറുക്കി കാത്തിരിക്കുകയായിരുന്നു എല്ലാ തീവ്രവാദ ശക്തികളും. ഇത് കേവലം ഗവൺമെന്റ് സർവീസിലെ കോട്ട സമരത്തിനും അപ്പുറം കാലങ്ങൾക്ക് പിറകിൽ തയ്യാറാക്കിയ പ്ലാൻ നടപ്പാക്കപ്പെട്ടതാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സമരം അവസാനിക്കാതെ ഷെയ്ഖ് ഹസീനയുടെ രാജിയിലേക്കും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിലേക്കും കാര്യങ്ങൾ നീങ്ങുമായിരുന്നില്ല. ജനങ്ങൾക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ കലാപകാരികളെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പട്ടാളം സ്വീകരിച്ചത്. bangladesh ഒരു ക്രമീകൃതമായ ഭരണ സംവിധാനമുള്ള രാഷ്ട്രമായി മാറിയ കാലം മുതൽ അവരെ ഏതുവിധത്തിലും ശിഥിലമാക്കാനും അസ്ഥിരപ്പെടുത്താനും പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ പരസ്യമായ രഹസ്യമാണ്. പിന്നെ പാകിസ്ഥാന്റെ നിതാന്ത ശത്രുവായ ഇന്ത്യയുമായി sheikh HASINA ശക്തമായ സൗഹൃദം നിലനിർത്തുന്നതും ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഹസീന bangladesh ഇലെ ന്യൂനപക്ഷങ്ങളെ പിന്തുണയ്ക്കുന്നതും പലർക്കും ദഹിച്ചിട്ടില്ല. ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിൽ മതഭീകരതയുടെയും അല്ലാത്തിടത്ത് മതേതരത്വത്തിന്റെയും മുഖംമൂടി ധരിച്ച് വിഷലിപ്തത പടർത്തുന്ന ജമാഅത്ത് ഇസ്ലാമിയെ അങ്ങേയറ്റത്തെ ചങ്കൂറ്റത്തോടെ sheikh HASINA നിരോധിച്ചെങ്കിലും ഈ കലാപത്തിൽ അവർ അവരുടെ വിദ്യാർത്ഥി സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആസൂത്രണങ്ങൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക സമൂഹത്തെ ആകമാനം റാഡിക്കലൈസ് ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി bangladesh ഇൽ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും നിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ജൂലൈയിൽ സർക്കാർ സർവീസിലെ സംവരണ വിരുദ്ധ സമരം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ജമാഅത്ത് ഇസ്ലാമിയുടെ എല്ലാ അനുബന്ധ ഘടകങ്ങളെയും ഹസീന നിരോധിച്ചിരുന്നു. അതും ഷെയ്ഖ് ഹസീനയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട ഒരു കാരണമാണ്. അവരുടെ ജീവൻ പോകാതെ അവർ രക്ഷപ്പെട്ടത് ഇന്ത്യയുടെ വലിയ ഉദാരമനസ്കതയും സൗഹൃദത്തിൽ മായം ചേർക്കാത്ത നിലപാടും കൊണ്ടായിരുന്നു. കടുത്ത അസഹിഷ്ണുത വെച്ചു പുലർത്തുന്ന ഇസ്ലാമിക തീവ്രവാദികൾ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ വാഴുന്ന എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും ന്യൂനപക്ഷമായ ഹൈന്ദവ, ക്രൈസ്തവ, മറ്റിതര വിഭാഗങ്ങളെല്ലാം ആസൂത്രിതമായി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ bangladesh ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്തരമൊരു സ്ഥിതി ഇന്ത്യയിൽ സ്ഥാപിച്ചെടുക്കാൻ കച്ചകെട്ടിയിറങ്ങി മറ്റു മതസ്ഥരോട് അവലും മലരും കുന്തിരിക്കവും വാങ്ങിവെക്കാൻ ആവശ്യപ്പെട്ടവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തീഹാർ ജയിലിൽ അടച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ത്യയിൽ വളരെ പെട്ടെന്ന് bangladesh ഇൽ സംഭവിച്ചത് സംഭവിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാൻ ഇന്ത്യൻ ജനതയെ പ്രേരിപ്പിക്കുന്നത്. എങ്കിലും bangladesh ഇൽ ഇത്തരം കലാപത്തിന് നേതൃത്വം കൊടുത്തവരുടെ ഇന്ത്യൻ വേർഷൻ കേരളത്തിലടക്കം സജീവമാണ് എന്ന കാര്യം ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നു.